പാലക്കാട് നെല്ലിയാമ്പതിയിൽ കിണറ്റിൽപ്പെട്ട പുലിയെ പറമ്പിക്കുളത്തെ ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. കിണറ്റിൽ നിന്നും അർദ്ധരാത്രി കൂട്ടിലാക്കിയ പുലിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് വെറ്റിനറി ഡോക്ടർ ഉറപ്പ് വരുത്തിയതോടെയാണ് ഈ പുലിയെ കാട്ടിൽ വിട്ടത്. ഇന്നലെ വൈകിട്ടാണ് നെല്ലിയാമ്പതി പുലയമ്പാറയിലെ കിണറ്റിൽ പുലിയെ കണ്ടത്.
ഇന്നലെ വൈകിട്ടോടെയാണ് നെല്ലിയാമ്പതി പുലയമ്പാറയിലെ ജോസ് എന്നയാളുടെ വീട്ടിലെ കിണറ്റിലകപ്പെട്ട നിലയിൽ പുലിയെ കണ്ടത്. തുടർന്ന് വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് ആറു മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് പുലിയെ കിണറ്റിൽ നിന്ന് കയറ്റി കൂട്ടിലാക്കിയത്. ഏണി വെച്ച് പുലിയെ മുകളിലേക്ക് കയറ്റാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞതോടെ മയക്കുവെടിവെച്ച് പിടികൂടാമെന്നായി. ഇതിനിടെ കിണറ്റിൽ വെച്ച് പുലി അസ്വസ്ഥനായതോടെ ആരോഗ്യനില മോശമായിരിക്കുമെന്ന് കരുതി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കിണറ്റിലേക്ക് കൂടിറക്കി. സ്വമേധയാ കൂട്ടിലേക്ക് കയറിയ പുലിയെ ഫോറസ്റ്റ് ഓഫീസിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയ ശേഷമാണ് വനത്തിൽ തുറന്നുവിട്ടത്. പുലിക്ക് സ്വയം ഇരതേടാനുള്ള ആരോഗ്യമുണ്ടെന്ന് വെറ്റിനറി ഡോക്ടർ ഉറപ്പുവരുത്തി. നെല്ലിയാമ്പതി മേഖലയിൽ ഇപ്പോഴും പുലിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ രാവിലെയും ചുരം ഭാഗത്ത് പുലിയെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ച് പുലികളെ പിടികൂടി മറ്റെവിടേക്കെങ്കിലും മാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ജനം, പാലക്കാട്.